അവസാന വിധിയിൽ നീ അലിവാർന്നു ഞങ്ങൾക്കായി അരുളേണമേ നാഥഭാഗ്യം.
പീലാത്തോസ് അന്യായമായി ഈശോയെ കൊല്ലുവാനായി വിധിച്ചു. നമ്മുടെ വൻ പാപഹരണം കാരണമായി ഇതിനെന്നും ധ്യാനിച്ചിടുക. കാരണമായി ഇതിനെന്നും ധ്യാനിച്ചിടുക.
ന്യായേശ പാപികളാം ഞങ്ങളെ നീ വിധിച്ചിടും നാളിൽ നീതി പോലെ. കൈവല്യദാതാവേ, കാരുണ്യം കൈക്കൊണ്ടു കഥനത്തിലാഴ്ത്തി നിന്നെ. നീ അലിവാർന്നു ഞങ്ങൾക്ക് അരുളേണമേ നാഥഭാഗ്യം.
യേശുക്രിസ്തുവിന്റെ കുരിശുമരണ ഓർമ്മയിൽ ക്രൈസ്തവർ ദുഃഖവെള്ളി ആചരിച്ചു. കുരിശുമരണത്തിനു മുന്നോടിയായി യേശുവിന്റെ പീഡനാനുഭവങ്ങളുടെ ഓർമ്മ പുതുക്കാൻ കുരിശിന്റെ വഴിയിലും വിശ്വാസികൾ സംബന്ധിച്ചു. മനുഷ്യരുടെ മുഴുവൻ പാപങ്ങൾ ഏറ്റെടുത്ത് യേശു കുരിശുമരണം വരിച്ച ദിവസം. ക്രൈസ്തവർക്ക് മാത്രമല്ല, ലോകത്തെ സർവ്വമനുഷ്യർക്കും വെളിച്ചം പകരുന്ന അസാധാരണമായ ത്യാഗത്തിന്റെ ഓർമ്മ പുതുക്കലാണ് ഈ ദിനം. സഹനത്തിന്റെ യാത്രയ്ക്കൊടുവിലായിരുന്നു ആ മരണം. പീലിത്തോസിന്റെ ഭവനം മുതൽ ഗാഗുൽത്ത മല വരെ കുരിശും വഹിച്ചുകൊണ്ടുള്ള യാത്ര. ചാട്ടവാറടികൾ, പരിഹാസങ്ങൾ. കുരിശുമരണത്തിലൂടെ യേശു മനുഷ്യരാശിയെ പാപങ്ങളിൽ നിന്ന് രക്ഷിച്ചു. ക്രൈസ്തവർ ഉപവാസത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും ഈ ദിനം പൂർണ്ണമായും അവരുടെ ദൈവത്തിന് സമർപ്പിക്കുന്നു. ദേവാലയങ്ങളിൽ പീഡനാനുഭവ വായനകളും കുരിശിന്റെ രഹസ്യവും മഹത്വവും വ്യക്തമാക്കുന്ന പ്രാർത്ഥനകളും നടന്നു. 20-ന് ഞായറാഴ്ച ഉയിർപ്പ് തിരുനാൾ കൂടി ആഘോഷിക്കുന്നതോടെ ക്രൈസ്തവരുടെ 50 ദിന നോമ്പാചരണവും പൂർത്തിയാകും. മലപ്പുറം സെന്റ് തോമസ് ഫൊറോന ദേവാലയത്തിൽ നടന്ന പ്രാർത്ഥനക്കും കുരിശിന്റെ വഴി എന്നിവക്ക് പള്ളി വികാരി ഫാദർ മാത്യു നിരപ്പേൽ നേതൃത്വം നൽകി. MT news, Malappuram.
ഹൃദയം പറയും ആധാർ. ആധാർ ഗോൾഡ്, കൊണ്ടോട്ടി, പേരാമ്പ്ര, മഞ്ചേരി, ചെമ്മാട്.